ഹജ്ജിന് പോകുന്നതിന് മുൻപ് സ്വന്തം വസ്തുക്കൾ, സ്വത്തുക്കൾ മക്കൾക്ക് എഴുതി കൊടുക്കണം എന്ന് നിർബന്ധമുണ്ടോ? ഇനി അങ്ങനെ എഴുതിയ ഒരാൾ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്നാൽ ആ വസ്തുക്കൾ തിരികെ എഴുതി വാങ്ങണം എന്നും നിർബന്ധമുണ്ടോ? ചോദിച്ചിരിക്കുന്നത് ആമിനയാണ്, പാരിപ്പള്ളിയിൽ നിന്നും.
രണ്ടും ഒരു നിർബന്ധമായ കാര്യമല്ല. രണ്ടാമത്തത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം കൂടിയാണ്. ഒന്ന്, ഹജ്ജിന് പോകുമ്പോൾ വസ്തു മക്കൾക്ക് എഴുതി കൊടുക്കണമോ എന്നത്. ഒരു ഈമാനുള്ള ഒരു ഉമ്മ, അത്ര അള്ളാനെ പേടിയുള്ള ഒരു ഉമ്മ, ഞാൻ ഹജ്ജിന് പോയ ചിലപ്പോൾ തിരിച്ചു വരണമെന്നില്ല. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മരണത്തിനുള്ള ഒരു യാത്രയയപ്പ് പോലെയാണ്. അപ്പോൾ എല്ലാ ബാധ്യതകളും, എൻ്റെ വസ്തുത ഇന്നതാണ്, അതൊക്കെ മക്കൾക്കെല്ലാം എഴുതി കൊടുത്തു, ഇനി എനിക്ക് ഉമ്മാക്കൊന്നുമില്ല, സന്തോഷമാണ്, ഉമ്മ പോവാണ് എന്ന് പറഞ്ഞ് ഉമ്മാക്ക് ചെയ്യാം. പക്ഷെ അങ്ങനെ കൊടുത്തിട്ടേ പോകാവൂ എന്ന നിർബന്ധമില്ല. രണ്ട്, ഇനി ഉമ്മ മടങ്ങി വന്നാൽ, ഞാൻ മരിക്കാതെ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്നാൽ അതുകൊണ്ട് നിങ്ങൾക്ക് എഴുതുന്നത് എനിക്ക് തിരിച്ചു തരണം എന്ന് പറയുന്നത് കുടുംബ ബന്ധത്തെ താറുമാറാക്കുന്ന കാര്യമാണ്. ഒന്നെങ്കിൽ മക്കൾക്ക് കൊടുക്കാതിരിക്കുക, കൊടുത്തത് വയസ്സാം കാലത്ത് വീണ്ടും തിരിച്ചു ചോദിക്കുക എന്ന് പറയുമ്പോൾ ആ മക്കളോട് ഒരു തരി പോലും സ്നേഹമില്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുക. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ ഹജ്ജിന് പോകുമ്പോൾ മക്കൾ അവർക്കെല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കണം. ഉമ്മയും ഉപ്പയും മക്കളുമായുള്ള ബന്ധത്തെ വളരെയധികം സുദൃഢമാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹജ്ജ് ചെയ്യാത്തവർ ഇത്തരം പ്രോഗ്രാമുകൾ കാണുമ്പോഴെങ്കിലും ഹജ്ജിനു വേണ്ടി മനസ്സ് നിയ്യത്തിണ്. അള്ളാഹു ഹജ്ജും ഉംറയും വേണ്ട വിധം നിർവഹിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉസ്താദെ, സ്വന്തം വീട്ടിലിരുന്ന് സ്ത്രീകൾ ഖുർആൻ ഓതുമ്പോൾ ശബ്ദം കൂട്ടി ഓതുന്നതിൽ തെറ്റുണ്ടോ? ചോദിച്ചിരിക്കുന്ന ആയിഷത്താണ്, പെരിങ്ങമല നിന്നും.
സ്ത്രീകൾ വളരെ മയത്തിൽ സംസാരിക്കേണ്ടവരാണ്. അവർ ശബ്ദമുയർത്തി സംസാരിക്കേണ്ടവരല്ല. അപ്പോൾ സ്വന്തം വീടാകുമ്പോൾ തൻ്റെ കുടുംബവും തൻ്റെ ബന്ധുക്കളും മാത്രമല്ലേ ഉള്ളൂ, അത് പോരെ എന്ന് ചിന്തിക്കാം. പക്ഷേ അവിടെ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിനകത്തിരുന്ന് തന്നെ നിങ്ങൾ പാരായണം ചെയ്താൽ പോലും ആ ശബ്ദം പുറത്ത് കേൾക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നല്ല ശബ്ദത്തിൽ ഓതരുത്. വളരെ സാവകാശം പതുക്കെ വീടിനകത്ത് മാത്രം കേൾക്കുന്ന തരത്തിൽ ഓതി പൂർത്തിയാക്കണം. അള്ളാഹു ഖുർആൻ ഈ സാഹചര്യത്തിലും ആരിവിനും ഇശാനും അടക്കി ഖുർആൻ ഓതുന്നവർ, സുബൈക്ക് ഓതുന്നവർ, അവരൊക്കെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.